കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്. പിണറായി വാഴും കേരള മണ്ണ്, പിണറായി വാഴും കേരള മണ്ണ്. കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ. പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്. തൊപ്പിയണിഞ്ഞ് വിലസുന്ന, തൊപ്പിയണിഞ്ഞ് വിലസുന്ന, തൊപ്പിയണിഞ്ഞ് വിലസുന്ന, തൊപ്പിയണിഞ്ഞ് വിലസുന്ന. പരാതി പറയാൻ, പാവങ്ങൾക്ക് പരാതി പറയാൻ, പാവങ്ങൾക്ക് പരാതി പറയാൻ, പാവങ്ങൾക്ക് പരാതി പറയാൻ. ഇടമില്ലാത്തൊരു നാടായേ, ഇടമില്ലാത്തൊരു നാടായേ, ഇടമില്ലാത്തൊരു നാടായേ, ഇടമില്ലാത്തൊരു നാടായേ. കേരളമാകെ മാറിപ്പോയി, കേരളമാകെ മാറിപ്പോയി, കേരളമാകെ മാറിപ്പോയി, കേരളമാകെ മാറിപ്പോയി. ഇടതന്മാര് ഭരിക്കുമ്പോൾ, ഇടതന്മാർ ഭരിക്കുമ്പോൾ, ഇടതന്മാര് ഭരിക്കുമ്പോൾ, ഇടതന്മാർ ഭരിക്കുമ്പോൾ. കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ. പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്. എങ്ങനെ വന്നു പിണറായി? എങ്ങനെ വന്നു പിണറായി? എങ്ങനെ വന്നു പിണറായി? എങ്ങനെ വന്നു പിണറായി? ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല. കേരള നാട് മാപ്പ് തരില്ല, കേരള നാട് മാപ്പ് തരില്ല, കേരള നാട് മാപ്പ് തരില്ല, കേരള നാട് മാപ്പ് തരില്ല. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പവിത്രമായ ഒരു സേനയാണ്, പവിത്രമായ ഒരു സേനയാണ്, പവിത്രമായ ഒരു സേനയാണ്, പവിത്രമായ ഒരു സേനയാണ്. ആ സേനയെ പറയിപ്പിച്ച, ആ സേനയെ പറയിപ്പിച്ച, ആ സേനയെ പറയിപ്പിച്ച, ആ സേനയെ പറയിപ്പിച്ച ഇടതു സർക്കാർ അപമാനോ, ഇടതു സർക്കാർ അപമാനോ, ഇടതു സർക്കാർ അപമാനോ, ഇടതു സർക്കാർ അപമാനോ. കള്ളക്കാർക്കും കൊള്ളക്കാർക്കും, കള്ളക്കാർക്കും കൊള്ളക്കാർക്കും, കള്ളക്കാർക്കും കൊള്ളക്കാർക്കും, കള്ളക്കാർക്കും കൊള്ളക്കാർക്കും. തണൽ വിരിക്കും പോലീസ്, തണൽ വിരിക്കും പോലീസ്, തണൽ വിരിക്കും പോലീസ്, തണൽ വിരിക്കും പോലീസ്. ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് സിന്ദാബാദ്. ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് സിന്ദാബാദ്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കള്ളന്മാർക്കും കൊള്ളക്കാർക്കും തണൽ വിരിക്കും പോലീസ്, കാക്കി അണിഞ്ഞ ക്രിമിനലുകൾ, കാക്കി അണിഞ്ഞ ക്രിമിനലുകൾ, പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത്, തൊപ്പിയണി.
ഫാസിസ്റ്റുകൾക്ക് ജയിച്ചു കയറാൻ, ഫാസിസ്റ്റുകൾക്ക് ജയിച്ചു കയറാൻ കൂട്ടുനിന്ന എ ഡി ജി പി, കൂട്ടുനിന്ന A D G P Ajith കുമാറിന് കുട പിടിക്കും, അജിത് കുമാറിന് കുട പിടിക്കും. ഇടതന്മാർക്ക് മാപ്പില്ല, ഇടതന്മാർക്ക് മാപ്പില്ല.
മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര വളണ്ടിയർമാരെ, ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ കേരളത്തിലെ മുഖ്യധാര പൊതുവാർത്തകൾ ശ്രദ്ധിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത, കാണാൻ പാടില്ലാത്ത വാർത്തകളാണ് കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിന് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലാകമാനം ദുഃഖസാന്ദ്രമായ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ജൂലൈ ഇരുപത്തിയൊമ്പതാം തീയതി വയനാട്ടിൽ പ്രകൃതി ദുരന്തമുണ്ടായി. രണ്ട് പ്രദേശങ്ങൾ ഒന്നടങ്കം ജീവനോടെ ഒലിച്ചു പോയപ്പോൾ അവിടെയായിരുന്നു വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന ഇന്ത്യയിലെ കേരളത്തിലെ പൊതുസമൂഹവും മുഖ്യധാരയുമൊക്കെ അംഗീകരിച്ച് കൈയടിക്കുന്ന ഒരു സംഘടനയെ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക്, അവിടുത്തെ സന്നദ്ധ പ്രവർത്തകന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന സേനയെ വിലക്കിക്കൊണ്ടാണ് കേരളത്തിന്റെ പോലീസിന്റെ ഈ അടുത്ത കാലത്തെ ഏറ്റവും വിചിത്രവും ഏറ്റവും മനുഷ്യത്വപരവും മനുഷ്യത്വ വിരുദ്ധപരമായ സമീപനമുണ്ടായിട്ടുള്ളത്.
ഞങ്ങൾ അവരെ കുറ്റം പറയുന്നില്ല. ഞങ്ങളെ സംസാരം കേൾക്കുന്ന സമയത്ത് അങ്ങനെയുള്ള പോലീസുകാർ വിചാരിക്കരുത്, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ഈ നാടിന്റെ ക്രമസമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങൾ എന്തിനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നിങ്ങളെയല്ല പറയുന്നത്, പെണ്ണിന്റെ മാനത്തിന് വില പറയുന്ന പോലീസുകാരെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും സാധാരണക്കാരന്റെ ആളുകളിൽ നിന്ന് എന്തെങ്കിലും സാധനം പിടിച്ചുകൊണ്ടുവന്ന് അത് രാത്രിയുടെ യാമങ്ങളിൽ ആരും കാണാതെ കട്ടുകൊണ്ടുപോകുന്ന വിൽപ്പന നടത്തുന്ന പോലീസുകാരെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ഈ ഒരു ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനറൽ സെക്രട്ടറി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പിണറായി സർക്കാർ, ഈ രണ്ടാം പിണറായി സർക്കാർ ആഭ്യന്തരം ആകെ കേരളത്തിൽ തച്ച് തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഏറ്റവും അവസാനമായി ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ എന്ന എം എൽ എ കഴിഞ്ഞ ദിവസം കുറെ പത്രസമ്മേളനങ്ങളൊക്കെ നടത്തി ഈ ഒരു സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനെതിരെ വളരെ മോശമായ ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിന്റെ secretary C P A Azeez master അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കേരള സംസ്ഥാനത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ പോലീസ് ആസ്ഥാനങ്ങൾക്ക് മുന്നിലേക്കും ഇതുപോലുള്ള പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിൽ ശിഹാബും അധ്യക്ഷ പ്രസംഗത്തിൽ സലീമും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒരുപാട് കാലമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിവെക്കുന്നതും യാഥാർത്ഥ്യവുമാണെന്നും തെളിയിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ കുറെ ദിവസമായി പത്രസമ്മേളനം നടത്തി നിരന്തരം ആഭ്യന്തര വകുപ്പിന്റെ ചെയ്തികളെ, തെറ്റായിട്ടുള്ള പ്രവണതകളെ, ഉദ്യോഗസ്ഥന്മാരുടെ മര്യാദകേടുൾപ്പെടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് തവണയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്നത് ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഇന്നേ വരെ കേരളം കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അൻവർ എം എൽ എയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. A D G P Ajith കുമാറും അതുപോലെ തന്നെ എസ് പി സുജിത്തുമൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ടപ്പോ നമുക്ക് സാക്ഷര കേരളത്തിന് തലകുനിച്ച് നടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ പോലീസ് ലോകത്തിന് മാതൃകയായി പ്രവർത്തിച്ചുള്ള ഒരു പോലീസാണ്. മികവുറ്റ രീതിയിൽ കുറ്റാന്വേഷണം നടത്തി ലോക പോലീസിന്റെ ഇടയിൽ കേരളത്തിലെ പോലീസിന് കിട്ടിയിട്ടുള്ള അംഗീകാരം മറ്റൊരു സംസ്ഥാനത്തെയും മറ്റൊരു രാജ്യത്തെയും പോലീസിന് കിട്ടിയിട്ടില്ല.
ഊണുമറക്കുമൊഴിഞ്ഞ് കുറ്റവാളികളെ പിടികൂടുവാൻ വേണ്ടി കേരളത്തിലെ പോലീസ് കാണിക്കുന്ന ജാഗ്രത. ഒരു സംഭവം നടന്നാൽ, ഒരു കൊലപാതകം നടന്നാൽ, ഒരു മിസ്സിംഗ് നടന്നാൽ ഉൾപ്പെടെ ശരവേഗതയിൽ അത് കണ്ടെത്തി പ്രതികളെ പിടികൂടുന്ന പാരമ്പര്യമുള്ള കേരളത്തിലെ പോലീസ് സേനക്ക് തികച്ചും അപമാനകരമാകുന്ന രീതിയിലാണ് എ ഡി ജി പിയും എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്തതുമായി ബന്ധപ്പെട്ട് അൻവർ എം എൽ എ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഏറ്റവും രസം, കേരളത്തിലെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇന്നത്തെ പത്രത്തിൽ വന്ന വാർത്ത, പി വി അൻവർ ആരോപിച്ച വാർത്ത, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് കസ്റ്റംസിന്റെ നിയന്ത്രണത്തിലുള്ള, കസ്റ്റംസ് ചുമതലയുള്ള, കസ്റ്റംസിന്റെ ഉത്തരവാദിത്തത്തിലുള്ള സ്വർണം കൊണ്ടുവരുന്നവരെ പിടിക്കേണ്ട ആ പണി കേരള പോലീസ് ഈ എ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ഏറ്റെടുക്കുകയും സുജിത്ദാസ് എന്ന് പറയുന്ന എസ് പിയുടെ നേതൃത്വത്തിൽ കള്ളക്കടത്തായി കൊണ്ടുവരുന്ന സ്വർണം എയർപോർട്ടിന് പുറത്തെത്തുമ്പോ ഇവരുടെ സ്ക്വാഡ് പോയി പിടിക്കുകയും ചെയ്യുക. എന്നിട്ട് ആ സ്ക്വാഡ് പിടിച്ച സ്വർണം ഇന്നത്തെ പത്രത്തിൽ പറയുന്നത് ഇരുന്നൂറ്റി എൺപതോളം കേസുകൾ, ഈ പോലീസ് എടുത്ത കേസുകൾ ഇരുന്നൂറ്റി എൺപതോളം കേസുകൾ എവിടെയുമില്ലാതെ ഈ എസ് പിയും അവരുടെ ഷാഡോ ടീമും മുക്കിയെന്നാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ സ്വർണമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. കോൺഗ്രസോ ലീഗോ ബി ജെ പിയോ അല്ല, ഇടതുപക്ഷത്തെ പ്രമുഖനായിട്ടുള്ള ഒരു എം എൽ എ. എന്നിട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രസമ്മേളനത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, അവിടെ കൊണ്ടോട്ടിയിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഈ സ്വർണം പിടിച്ച് സ്വർണ്ണ മിശ്രിതം ഒരുക്കി സ്വർണം വേർതിരിക്കുന്ന സർക്കാർ ചുമതലപ്പെടുത്തിയ ആൾ അവരുടെ ഇടയിൽ നിന്ന് പോലീസുമായി ഒത്തുകഴിച്ചുകൊണ്ട് സ്വർണം അടിച്ചു മാറ്റുകയാണ്. പോലീസ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കള്ളക്കാരെ, കൊള്ളക്കാരെയും കവർച്ചക്കാരനെയും സാമൂഹ്യ വിരുദ്ധരെയും നിലക്ക് നിർത്തേണ്ട പോലീസാണ് കള്ളന്മാരുടെ ഈ പണിയെടുക്കുന്നെന്ന് പറയുമ്പോ അത് സാക്ഷര കേരളത്തിന് അപമാനമാണ്. എന്തൊക്കെയാണ് ഇവരുടെ പേരിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ? സ്വർണം പൊട്ടിക്കൽ, ആ പൊട്ടിച്ചവരെ പൊട്ടിക്കൽ, എന്നിട്ട് അത് അടിച്ചു മാറ്റൽ. പിന്നെയോ ഇവിടെ പറഞ്ഞു അധ്യക്ഷ പ്രസംഗത്തിൽ തൃശൂർ പൂരം കലക്കിയത് നമ്മൾ അറിയേണ്ടത്. ഇന്നലെ അവിടെ മത്സരിച്ച് പരാജയപ്പെട്ട കെ മുരളീധരൻ പറഞ്ഞു, രാത്രി പന്ത്രണ്ട് മണിക്ക് അങ്കിത് അശോകൻ എന്ന് പറയുന്ന കമ്മീഷണർ, നമുക്കറിയാം, അദ്ദേഹം വടകരയിൽ എസ് പി ആയി വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരോടും സഹപ്രവർത്തകരോടും ഏറ്റവും നല്ല രീതിയിൽ ഇടപെടുന്ന അങ്കിത് അശോകനായിരുന്നു തൃശൂരിലെ അവിടുത്തെ കമ്മീഷണർ. ആ കമ്മീഷണറെ നോക്കു നിർത്തിയായി നിർത്തി ഈ ഡി ജി പിയും പരിവാരങ്ങളും സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അവിടെ വിജയിച്ചു വരുന്നതിനു വേണ്ടി തൃശൂർ പൂരം പൂരം കലക്കി കുളമാക്കി കൊടുത്തു. തൃശൂർ പൂരം എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ മാത്രം ആഘോഷമല്ല, സാംസ്കാരിക കേരളത്തിന്റെ ആഘോഷമായി അവിടെ നടക്കുന്ന വെടിക്കെട്ടുകൾ, കുടമാറ്റം ഉൾപ്പെടെ ലോകം ശ്രദ്ധിച്ചിട്ടുള്ള ആ തൃശൂർ പൂരം അലങ്കോലമാക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ എ ഡി ജി പി ആണ്. ഇന്നലെ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കേരള പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ എ ഡി ജി പി പറയുന്നത്, ഞാൻ ആർ എസ് എസിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ സെക്രട്ടറിയെ പോയി സന്ദർശിച്ചത് എന്റെ സ്വകാര്യ ആവശ്യത്തിനു വേണ്ടി എന്നാണ്. പിണറായി വിജയൻ ഭരിക്കുമ്പോ ആർ എസ് എസിന്റെ രാജ്യത്തിന്റെ സെക്രട്ടറിയെ സ്വകാര്യ വാഹനത്തിൽ ആർ എസ് എസിന്റെ ഒരു നേതാവിനെ കൂട്ടി അദ്ദേഹം താമസിക്കുന്ന ഹയാത്ത് റെസിഡൻസി എന്ന് പറയുന്ന തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ പോയി സന്ദർശിക്കുകയാ. എന്നിട്ട് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു, എന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആർ എസ് എസിന്റെ നേതാവിനെ പോയി കണ്ടത്. ആര് ഭരിക്കുമ്പോ? പിണറായി വിജയൻ ഭരിക്കുമ്പം. ആരുടെ കീഴിൽ? അദ്ദേഹത്തിന്റെ കീഴിൽ ഷെയ്ഖ് ദർവേഷ് എന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്ത ഒരു ഡി ജി പിക്ക് കീഴിൽ എല്ലാം അടക്കി വെച്ച് പിണറായി വിജയന്റെ വിശ്വസ്തനായി ആഭ്യന്തര വകുപ്പിനെ മൊത്തമായി കൈകാര്യം ചെയ്യുന്ന ഈ എ ഡി ജി പി കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. അപ്പോ ഈ കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആരുടെ കൂടെയാണ്? ആർ എസ് എസിന് പാദസേവ ചെയ്യുന്ന, ആർ എസ് എസിന് ചാരപ്പണിയെടുക്കുന്ന, അവന് വിടുവേല ചെയ്യുന്ന ഈ എ ഡി ജി പിയെ നിലനിർത്തി പോകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഏറ്റവും പരിഹാസ്യമായിട്ടുള്ളത് അൻവർ എം എൽ എ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോപണത്തെ തുടർന്ന് സംസ്ഥാനത്തെ പോലീസ് ഡി ജി പി അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. അതിൽ ഉള്ളതാരൊക്കെയാണ്? അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഐ ജിയും എസ് പിമാരും. അൻവർ എം എൽ എ തന്നെ പറയുകയാണ്, സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്കെതിരായി കേസുണ്ടായാൽ അത് അന്വേഷിക്കാൻ വേണ്ടി ഓഫീസ് അസിസ്റ്റന്റിനെ ഏൽപ്പിക്കുന്ന രീതിയിൽ കീഴുദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇന്നലത്തെ ദേശാഭിമാനിയിൽ വെണ്ടക്ക നിരത്തുന്നു, കേസ് അന്വേഷിക്കാൻ ഐ ജിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് പോലീസ് എത്തും. ഡി ജി പിയുടെ തൊട്ടുതാഴെയുള്ള എ ഡി ജി പിയെ കുറിച്ച് അന്വേഷിക്കുവാൻ അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥനെ ബോധപൂർവ്വം ഏൽപ്പിക്കുന്നു. എന്തിനു വേണ്ടി? ക്ലീൻ ചീട്ട് നൽകുന്നതിന് വേണ്ടി. പ്രാഥമികമായി ഈ ആരോപണം ഉന്നയിച്ചപ്പോ പോലീസിന്റെ തലപ്പത്തുള്ള ഈ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുവാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ തയ്യാറായില്ല? മലപ്പുറം എസ് പി ആയിരുന്ന സുജിത്ദാസിനെ സസ്പെൻഡ് ചെയ്തല്ലോ, എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
അതിന്റെ പിന്നാമ്പുറത്തുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഈ ഭരണകൂടത്തിലെ സി പി എം നേതാക്കന്മാരുടെ എല്ലാ കേസുകളും ഇയാളുടെ കയ്യിലുണ്ട്. അയാൾ ആ രഹസ്യം വെളിപ്പെടുത്തിയാൽ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രാജിവെച്ച് പോകേണ്ട സാഹചര്യമുണ്ടാകും. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ഇന്ന് വന്ന വാർത്ത എന്താണ്? ഇന്നലെ ഇന്നുമായി പൊന്നാനിയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരാതി കൊടുക്കാൻ വന്നിട്ടുള്ള ഒരു വീട്ടമ്മയെ അവിടുത്തെ എസ് എച്ച് ഒവും, അതായത് സർക്കിൾ ഇൻസ്പെക്ടറും ഡിവൈഎസ്പി ബെന്നി എന്ന് പറയുന്ന ആളും ഈ പറയപ്പെട്ട എസ് പി സുജിദാസും ഉൾപ്പെടെയുള്ളവർ ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് ആ വാർത്ത പുറത്തു വന്നപ്പോ ആ വാർത്ത നിഷേധിച്ചുകൊണ്ട് അവിടുത്തെ സി ഐയുടെ ഒരു ഇന്റർവ്യൂ ഇന്നത്തെ ദൃശ്യമാധ്യമം നമ്മൾ കണ്ടു. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അച്ചടക്ക അച്ചടക്കമുള്ള ഒരു സേനയാണ് പോലീസ്. നമ്മളൊക്കെ പത്രക്കാരോട് പറയുന്നത് പോലെ, നമ്മൾ ദൃശ്യമാധ്യമങ്ങളോട് പറയുന്നത് പോലെ, പോലീസ് സേനയിൽപ്പെട്ട ഒരാൾക്കും അവരുടെ സർവീസുമായി ബന്ധപ്പെട്ട് പോലീസുമായി ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥന്മാരെ സമ്മതമില്ലാതെ സംസാരിക്കാൻ പാടില്ല. എന്നാൽ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന എസ് എച്ച് ഒ റാങ്കിലിരിക്കുന്ന ഒരു സി ഐ ആണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പത്രമാധ്യമങ്ങളോട് പറഞ്ഞത്, ഇത് എന്നെയും പോലീസിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് പൊട്ടിത്തെറിച്ച് പറയുമ്പം ഇവർക്ക് ഇതിൽ അധികാരം നൽകുന്നത് മുകളിലുള്ള ഈ എ ഡി ജി പി അല്ലേ? ഇപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് ആളുകൾക്ക് പരാതി കൊടുക്കുവാൻ കടന്നു ചെല്ലാൻ പറ്റാത്ത സാഹചര്യം. സ്ത്രീകൾ എങ്ങനെയാണ് ധൈര്യത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ കടന്നു ചെല്ലുക? ചില പോലീസ് സ്റ്റേഷനുകൾ കടന്നു ചെന്ന അനുഭവങ്ങൾ ചില ആളുകൾ ഇവിടെ പറഞ്ഞു. ഇങ്ങനെ കേരളത്തിലെ പോലീസ് സേനയെ ഒന്നുമല്ലാതാക്കി മാറ്റിയ നശിപ്പിച്ചിട്ടുള്ള പിണറായി വിജയൻ രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കവടിയാർ കൊട്ടാരത്തിനടുത്ത് നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര മീറ്റർ വീട് പണിയുന്നു കേരളത്തിന്റെ ഡി ജി പി. എൺപത് ലക്ഷം രൂപയാണ് അവിടെ ഒരു സെന്റിന് വില. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായി എം എ യൂസുഫ് അലിയുടെ വീട്, കവടിയാർ കൊട്ടാരം അവിടെയാണ്. തിരുവനന്തപുരം മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഒരു പ്രദേശത്ത് പതിനേഴ് സെന്റ് സ്ഥലത്ത് എ ഡി ജി പി കൊട്ടാരം പണിയുന്നു. കേരളത്തിലെ പോലീസിന്റെ, കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ അപജയത്തെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ തുറന്നു കാട്ടുമ്പോ എന്തുകൊണ്ട് നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല? ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത് ചില പ്രദേശങ്ങളിൽ സി പി എമ്മുകാരാണ്. ഇവിടെ പേരാമ്പ്ര സാന്ദർഭികമായി പറയുന്നു, പോലീസിന് ജനങ്ങളുടെ മേൽ മേക്കിട്ട് കയറാൻ വ്യഗ്രതയാണ്. ഇപ്പൊ പേരാമ്പ്ര പട്ടണത്തിൽ ഹോം ഗാർഡുകളാണ് ഫോട്ടോ എടുത്തുകൊണ്ട് ഹെൽമറ്റ് ധരിക്കാത്തത് അയച്ചു കൊടുത്ത് കേസെടുക്കുന്നത്. ഈ അടുത്ത ദിവസം ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഹോം ഗാർഡിന് ഹെൽമറ്റ് അല്ലെങ്കിൽ പെറ്റി കേസ് കൈകാര്യം ചെയ്യാൻ വകുപ്പുണ്ടോ? അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, നിയമലംഘനം കണ്ടാൽ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ നേരം വെളുത്ത് ഫോട്ടോ ഫോണും എടുത്ത് ക്യാമറയും എടുത്ത് പേരാമ്പ്രങ്ങാടിയിൽ ഇറങ്ങാം. എന്നിട്ട് നടക്കുന്ന നിയമലംഘനങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. പക്ഷേ വേലി തന്നെ വിളവ് നിന്നാൽ നിങ്ങളൊക്കെ ഈ പണി ചെയ്താൽ ഹേമ കമ്മിറ്റി പോലെ വല്ല കമ്മിറ്റി ഈ പോലീസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയാൽ കാക്കിയണിഞ്ഞ് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ തനി നിറം പുറത്തു വരുമെന്ന് സാന്ദർഭികമായി അവർ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനെ കുറിച്ച് പറഞ്ഞത് പോലീസ് എന്നാൽ ജനങ്ങളുമായി സഹകരിക്കുന്നവരാകണം. എന്തൊരു വ്യഗ്രതയാണ് നിങ്ങൾക്ക് നിയമലംഘനം പിടികൂടാൻ. അറിയാതെ ആരെങ്കിലും ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിലൂടെ ഹെൽമറ്റ് ഇടാതെ ഒരു അഞ്ചു മിനിറ്റ് പോയാൽ നിങ്ങളുടെ വണ്ടി പുറകിൽ നിന്ന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് മെസ്സേജ് വരികയാണ്. ഞങ്ങൾ നിയമലംഘനത്തെ അനുകൂലിക്കുകയല്ല, ഞങ്ങൾ നിയമലംഘനത്തെ സപ്പോർട്ട് ചെയ്യുകയല്ല. അതിനൊക്കെ വ്യഗ്രത കാണിക്കുന്ന നിങ്ങളെ കുറിച്ചാണ് ഭരണകക്ഷിയുടെ സി പി എമ്മിന്റെ എം എൽ എ പറഞ്ഞത്. പുതുതായി വന്നിട്ടുള്ള പേരാമ്പ്രയിലെ ഉദ്യോഗസ്ഥന്മാരോട് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. പേരാമ്പ്രയിലും ഇതേപോലെ ചില ആളുകൾ, നേരത്തെയുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇവിടെയുള്ള മണ്ണ് മാഫിയ, പേരാമ്പ്രയിലെ ചില മാഫിയകളുണ്ട് സി പി എമ്മിന്റെ ബിനാമികളായിട്ടുള്ള, അവരൊക്കെ ചിലപ്പം പോലീസ് സ്റ്റേഷൻ ഭരിക്കാൻ വരുന്നുണ്ട് വരാറുണ്ട്. അതേപോലെ അവരുടെ ഭരണത്തിന് കീഴിൽ അവരുടെ പിന്നാലെ അവരുടെ ആനുകൂല്യം സ്വീകരിച്ച് നിങ്ങൾ പോയാൽ സുജിത് ദാസിനെ കൊണ്ട് പറഞ്ഞതുപോലെ ഈ ജനങ്ങൾ നാളെ നിങ്ങൾക്കെതിരായി സമരം ചെയ്യേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത്തിനാല് വകുപ്പുകൾ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലൊരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് കേരളത്തിലെ പോലീസിനെ നിഷ്പക്ഷമായി അഴിമതിരഹിതമായിട്ടുള്ള പോലീസാക്കി മാറ്റുവാൻ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് മാതൃക കാണിക്കണമെന്ന് ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകർ സംഘടിപ്പിച്ചിട്ടുള്ള വളരെ പെട്ടെന്ന് ഇന്നലെ വൈകുന്നേരം ആഹ്വാനം ചെയ്ത പ്രകാരം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ മാർച്ചിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് ലീഗ്.
സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്കറിയാം, കേരളത്തെയും ഇന്ത്യ രാജ്യത്തെയും ഒന്നടങ്കം കണ്ണീരിലാത്തിയ ദുരന്തമായിരുന്നു നമ്മുടെ അയൽ ജില്ലയായ വയനാടിൽ കഴിഞ്ഞ ഏതാനും മാസ ദിവസങ്ങൾക്ക് മുമ്പ് സാധി നടന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ദുരന്ത വാർത്ത കേട്ട ഉടനെ തന്നെ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി, അവിടെ പ്രയാസമനുഭവിക്കുന്നവന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടി തയ്യാറെടുക്കുകയും മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് എന്ന മഹത്തായ സംഘടന അവിടെ എത്തിച്ചേരുന്നവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങളകറ്റാൻ, അവർക്കാവശ്യമായ രീതിയിൽ ആശ്വാസങ്ങൾ പകരാൻ അതേത് രീതിയിലാണോ വേണ്ടത് അത് അത്തരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ അവിടെ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ആശ്വാസം പകർന്നവർക്ക്, അവിടെ ദുരന്തത്തിൽ ഏർപ്പെട്ടവർക്ക്, അവിടെ എത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, അവിടെ എത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉൾപ്പെടെ അവർക്ക് ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് ദിവസവും രണ്ടായിരത്തോളം പേർക്ക് സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ അടുത്ത പ്രദേശമായ നാദാപുരത്ത് നിന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ അവർക്കാവശ്യമായ ഭക്ഷ്യസാധനങ്ങളും വിറകും അടുപ്പുമായി എന്ന് വേണ്ട എല്ലാ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളുമായി അവിടെ എത്തി യാതൊരു പരാതിയുമില്ലാതെ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെ കണ്ടുകൊണ്ട് ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ആ ഭക്ഷണ വിതരണം തടയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ് എന്ന് നമുക്ക് മനസ്സിലായത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള അറിയിപ്പുകൾ കൊണ്ടാണ്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന മുസ്ലിം യൂത്ത് ലീഗിനെയും വൈറ്റ് ഗാർഡിനെയും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും പുകഴ്ത്തിയപ്പോ ഇത് ഇതൊരു അനുകൂലമായ ഘടകമല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വളരെ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം യൂത്ത് ലീഗിനെയും വൈറ്റ് ഗാർഡിനെയും കേരളത്തിലെ പോലീസ് അത് നിർത്തലാക്കാൻ വേണ്ടി ഇടപെട്ടിട്ടുള്ളത്. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രശ്നം കേരളത്തിലുണ്ടായി. വടകര പാർലമെന്റ് സ്ഥാനാർത്ഥിക്കെതിരെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്യരുതെന്ന് കാഫിറാണെന്ന് പ്രഖ്യാപിച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ എം എസ് എം എസ് എഫിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ ഒരു സ്ക്രീൻഷോട്ട് വരികയാണ്. എന്നാൽ അത് ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട കേസുകൾ എടുക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗും എം എസ് എഫും യു ഡി എഫും ആവശ്യപ്പെട്ടപ്പോ അത് അത് കൃത്യമായി അതിന്റെ ഉത്ഭവ കേന്ദ്രം മനസ്സിലാക്കിയപ്പോ അത് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നിന്നും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നിന്നും ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരുടെ പക്കൽ നിന്നും വന്ന സ്ക്രീൻഷോട്ടാണെന്ന് പറഞ്ഞ് അത് കൃത്യമായി കേരള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോ എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസ്, വടകരയിലെ പോലീസ് അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഡിവൈഎഫ്ഐക്കാരുടെ പേരിൽ കേസെടുത്ത് നമ്മൾ കാണുന്നില്ല? എന്നാൽ അനധികൃതമായി ഒരു ഒരു പ്രവർത്തനത്തിന് ഇടപെട്ട ഡിവൈഎഫ്ഐക്കാരെ സംരക്ഷിക്കുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലിയ കാര്യങ്ങളാക്കി മാറ്റി പോലീസ് കേസെടുക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നാളെ തിരുവള്ള മുതൽ തിരുവള്ളൂർ മുതൽ വടകര വരെ ലോങ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലീസ് മറക്കുകയും കേരളത്തിന്റെ മതേതര മനസ്സുകളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളെ ചെയ്യുമ്പോ അതിനുവേണ്ടി പോലീസ് ഭരണക്കാർക്ക് വേണ്ടി ചൂട്ടുപിടിക്കുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നോക്കം പോകുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആര് പിന്നോക്കം പോയാലും കേരളത്തിലെ മാധ്യമങ്ങളോട്, പൊതുജനങ്ങളോട് ഞങ്ങൾ പോലീസ് സംസാരം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം യൂത്ത് ലീഗ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരുപാട് തരത്തിലുള്ള ആരോപണങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളെല്ലാം തന്നെ ഭരിക്കുന്ന പാർട്ടിക്ക് നേരെ പ്രതിപക്ഷ കക്ഷികളും മറ്റും ഉന്നയിക്കാറുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായ ആരോപണവുമായി ഭരണകക്ഷി എം എൽ എ തന്നെ പത്രമാധ്യമങ്ങളിലൂടെ ഈ സമൂഹത്തിനെ അറിയിക്കുന്നൊരു സംഭവം കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. കേരളത്തിന്റെ ക്രമസമാധാന പരിപാലനം ആരിലാണോ നിക്ഷിപ്തമായിരിക്കുന്നത്
അവർ തന്നെ അവർ തന്നെ പേരാമ്പ്ര നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
ഈ വടകരയുടെ മണ്ണിനെ ചുട്ടരിക്കാൻ പാകത്തിൽ സി പി എമ്മിന്റെ അടുക്കളയിൽ വേവിച്ചെടുത്ത കാഫിർ സ്ക്രീൻഷോട്ട്, ആ ഒരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നാളെ തിരുവള്ളൂർ മുതൽ, നാളെയും മറ്റന്നാളുമായി തിരുവള്ളൂർ മുതൽ വടകര എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്.
യൂത്ത് ലീഗിന് ആധികാരികമായി ഒരു കാര്യം പറയാനുള്ളത്, ഇത്തരം അക്രമികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവർക്കെതിരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും മുസ്ലിം യൂത്ത് ലീഗിന് പറയാം. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാത്ത കാലത്തോളം മുസ്ലിം യൂത്ത് ലീഗ് അതിശക്തമായ സമരവുമായി ഈ തെരുവിലുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.